എന്താണ് അള്ളാഹു പറയുന്നത്? അല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാതികും, നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മാതാക്കളുടെ പള്ളയിൽ നിന്നിട്ട് അള്ളാഹു പുറപ്പെടുവിച്ചു. എങ്ങനെയാണ്? ലാ തഅലമൂന ശൈഅ, ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഒന്നും അറിയുകയില്ലായിരുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യാനും അറിയുകയില്ലായിരുന്നു, നിങ്ങൾക്ക് എവിടേക്കാണ് വന്നത്, എവിടുന്നാണ് ആണ് വന്നത് ഒന്നും അറിയാത്തതായ, ഒന്നും ചെയ്യാൻ അറിയാത്ത, ഒന്നും പറയാൻ അറിയാത്ത, ഒന്നും പ്രവർത്തിക്കാൻ അറിയാത്ത ആ രൂപത്തിലാണ് നിങ്ങൾ ഉമ്മയുടെ മാതാവിന്റെ പള്ളയിൽ നിന്നിട്ട് വന്നത്. പക്ഷേ അള്ളാഹു പറയുന്നു, എന്നിട്ടോ വജഅല ലക്കുമുസ് സമഅ, ഞാൻ നിങ്ങൾക്ക് കാതിനെ സൃഷ്ടിച്ചു, വൽ അബ്സാറ, അതുപോലെ തന്നെ കണ്ണിനെ സൃഷ്ടിച്ചു, കണ്ണിനെ നൽകി, വൽ അഫിദത, ഹൃദയത്തെ നൽകി. ഇതെല്ലാം നിങ്ങളെ പ്രസവിക്കപ്പെടുന്ന നിങ്ങൾ ഉമ്മയുടെ പള്ളയിൽ നിന്നിട്ട് വരുന്ന സന്ദർഭത്തിൽ അവിടെ കാത് നൽകപ്പെട്ടിട്ടുണ്ട്, അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണ് നൽകിയിട്ടുണ്ട്, അപ്രകാരം തന്നെ ബുദ്ധി നൽകിയിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ അതോടുകൂടി നൽകിയത്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ അവിടെ ജീവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു ചെയ്തതായി വിശാലമായ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരാവാൻ വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഫുർഖാൻ അദീമിൽ പറയുന്നു. അതെ, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അമല സാലിഹൻ തർളാ വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ എന്ന പ്രാർത്ഥന നാൽപ്പത് വയസ്സ് പൂർത്തിയാകുന്ന വേളയിൽ ഒരു സത്യവിശ്വാസി യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ചാൻസ് നൽകുമ്പോൾ പറയേണ്ടതായ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഖുർആനിൽ സൂചിപ്പിച്ച ശൈലിയാണ്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ച ശൈലിയാണ് റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. അതെ, നാൽപ്പത് വയസ്സ് വരെ ജീവിക്കാൻ സാധിച്ച വ്യക്തിക്ക് ആ യുവത്വം തുളുമ്പുന്ന സന്ദർഭത്തിൽ ജീവിക്കാനും അള്ളാഹു ചെയ്തതായ വിശാലമായ അനുഗ്രഹത്തിലൂടെ ആസ്വദിക്കാനും സാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സന്ദർഭത്തിൽ അള്ളാഹു അവനോട് അള്ളാഹുവേ എനിക്ക് നീ നന്ദി പ്രകടിപ്പിക്കാനുള്ള തൗഫീഖ് നൽകണം എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും. അതുപോലെ തന്നെ ആ നന്ദി പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിൽ വഅൻ അഅമല സാലിഹൻ തർളാ, നീ ഇഷ്ടപ്പെട്ട അമലുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ചുറ്റുപാടുകൾ നീ എനിക്കുണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് കൽപ്പിച്ചത് ഒരു സത്യവിശ്വാസിയോട് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു. എന്ന് മാത്രമല്ല, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി. നാൽപ്പതാമത്തെ വയസ്സിലേക്ക് എത്തുന്ന മനുഷ്യന് മക്കളുണ്ടാകും, സന്താനമുണ്ടാകും ബഹുഭൂരിഭാഗവും. ആ സന്ദർഭത്തിൽ എന്ത് പ്രാർത്ഥിക്കേണ്ടി വരുന്നു? ആ മക്കൾക്ക് വേണ്ടി എനിക്ക് എന്റെ കുട്ടികളെ, എന്റെ സന്താനങ്ങളെ സാലിഹ്യങ്ങളാക്കി മാറ്റണം, നന്ദി പ്രകടിപ്പിക്കുന്നവരാക്കി മാറ്റണം എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടു. അതെ, ഈ സന്ദർഭത്തിൽ നാം അള്ളാഹുവിന് നമ്മുടെ സൽക്കർമ്മങ്ങളിലൂടെ, നമ്മുടെ പ്രാർത്ഥനകളിലൂടെ, നമ്മുടെ ആരാധനകളിലൂടെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മോട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഖുർആനിലൂടെ പല തവണയായി കൽപ്പിച്ചതെന്നതിനു പുറമെ നബിമാരോടെല്ലാം നിങ്ങൾ അവരവരുടെ ഉമ്മത്തുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്തതായ അനുഗ്രഹങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടു. ആ നന്ദി അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച് അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ വിധികൾ ജീവിതത്തിൽ പകർത്തി വിലക്കുകൾ ഒഴിവാക്കി നിന്ന് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കുക എന്നതാണ്. ഇനി നാം പരിശോധിച്ച് നോക്കുക, നാം ഇവിടെ ജീവിക്കുന്ന സന്ദർഭത്തിൽ നമ്മളോട് കൽപ്പിക്കപ്പെട്ടു അനിഷ്കുർലി വലിവാലിദൈക്, എനിക്ക് നീ നന്ദി പ്രകടിപ്പിച്ചാൽ പോരാ, പിന്നെയോ നീ ഇവിടെ വരാൻ കാരണക്കാരായ നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്ദി പ്രകടിപ്പിക്കണം. എത്രത്തോളം നിന്റെ മാതാപിതാക്കൾ അള്ളാഹിന്റെ കൽപ്പന അനുസരിക്കാത്ത, അള്ളാഹുവിന്റെ വഴിയിൽ വരാത്ത, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത, ശിർക്ക് ചെയ്യുന്ന വിഭാഗമാണെങ്കിൽ പോലും നന്ദി പ്രകടിപ്പിക്കുന്നതിൽ വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ എന്നാണ് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു സൂറത്തുൽ ലുഖ്മാനിലൂടെ കൽപ്പിച്ചത്. നിന്നോട് നിന്റെ മാതാപിതാക്കൾ ശിർക്ക് ചെയ്യാൻ വേണ്ടി, അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി, സൃഷ്ടി വസ്തുക്കളെയും വ്യക്തികളെയും ജിന്നുകളെയും മലക്കുകളെയും നബിമാരെയും ഔലിയാക്കന്മാരെയും സാലിഹ്യങ്ങളെയും ഖബറാളികളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി നിന്റെ മാതാപിതാക്കൾ നിന്നോട് കൽപ്പിക്കുകയാണെങ്കിൽ അതിൽ നീ അവരെ അനുസരിക്കരുത്. നിനക്ക് ഖുർആനിലൂടെ വിവരം നൽകാത്ത അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ എന്ന തൗഹീദ് ഖുർആൻ പഠിപ്പിച്ച ശൈലിയാണ്. അതിന് ഘടകവിരുദ്ധമായ ശിർക്കിലേക്ക്, അതിന് ഘടകവിരുദ്ധമായ തത്വത്തിലേക്ക് അവർ ക്ഷണിക്കുകയാണെങ്കിൽ ഫലാ തുതിഉഹുമാ, മാതാപിതാക്കളെ ആ വിഷയത്തിൽ അനുസരിക്കരുത്. അതേ സമയത്ത് വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, മഅറൂഫായ ദുനിയവിയായ കാര്യങ്ങളിൽ പതിവായിട്ട് നാം ചെയ്യാറുള്ളതായ ആ നന്മകളിൽ അവരെ പങ്കുകൊള്ളിക്കണം, അവർക്ക് നന്മ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിൽ നാം വീഴ്ച വരുത്താൻ പാടുള്ളതല്ല, അവരെ മുസ്ലിങ്ങളായിരുന്നാലും ശരി എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു വിശുദ്ധ ഫുർഖാൻ അളീമിലൂടെ വിവരിക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു വരുന്നത് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു വിശുദ്ധ ഫുർഖാൻ അളീമിൽ അള്ളാഹുവിന് നിങ്ങൾ നന്ദി പഠിപ്പിക്കുകയും ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ എനിക്ക് നന്ദി പ്രകടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും എന്റെ അനുഗ്രഹങ്ങൾ. അതേ സമയത്ത് വലഇൻ കഫർത്തും, നിങ്ങൾ നന്ദി കേടാണ് കാട്ടുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക? നിങ്ങളെ എന്റെ ശിക്ഷ പിടികൂടും, ഞാൻ നിങ്ങളെ ശിക്ഷിക്കും എന്നാണ് പറഞ്ഞത്. എന്നല്ലാതെ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹിക്കുകയില്ല, അനുഗ്രഹം വർദ്ധിപ്പിക്കുകയില്ല, അത് സ്റ്റോപ്പാക്കും എന്നല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങൾ നന്ദികേട് കാട്ടുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കും എന്ന പദമാണ് അള്ളാഹു ഉപയോഗിച്ചത്.